ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ എവിടെയാണ്? നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലാണ് ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ. എൻ്റെ ഹൃദ്യമായ വാട്ടർ മെട്രോ യാത്ര നിങ്ങളുമായി പങ്കുവെക്കാം. ആദ്യ വാട്ടർ മെട്രോ യാത്ര തുടങ്ങുന്നത് ഫോർട്ട് കൊച്ചി മുതലാണ്. ഈ വാട്ടർ മെട്രോ യാത്രയ്ക്ക് 5ലധികം പ്രത്യേകതകളുണ്ട്. പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രത്യേകത, ചൂടേൽക്കാതെ മഴയേൽക്കാതെ ചില്ലിട്ട AC മുറിക്കുള്ളിൽ ബോട്ടിൽ കൊച്ചിക്കായലിലൂടെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ വേഗതയേറിയൊരു സവാരി. ഈ കാണുന്നത് ചീനവലയാണ്. മത്സ്യം പിടിക്കാൻ കെട്ടി നിർത്തിയ വലകളാണ് ഈ ചീനവലകൾ. ഒരു ബോട്ട് ഫോർട്ട് കൊച്ചി ജെട്ടിയിലെത്തിയിട്ടുണ്ട്. ആ ബോട്ടിലാണ് ഫോർട്ട് കൊച്ചി മുതൽ ഹൈക്കോടതി വരെയുള്ള വാട്ടർ മെട്രോ യാത്ര. ഏകദേശം മുക്കാൽ മണിക്കൂർ നേരം 50 രൂപ ചാർജിൽ നമ്മുടെ മുന്നിൽ ഒരു വിസ്മയ ലോകം തുറക്കപ്പെടുന്നു. ഈ യാത്ര ധാരാളം പുത്തൻ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. കായലിലൂടെ പോകുന്ന സാധാരണ ബോട്ട്, കടലിൽ കായലിനോട് തൊട്ട് നങ്കൂരമിട്ടിരിക്കുന്ന ചരക്ക് കപ്പൽ, ബോട്ടും കപ്പലും കണ്ട് കായലിലൂടെയാണ് ഈ വാട്ടർ മെട്രോ യാത്ര. തീരം തൊട്ടുള്ള യാത്രയിൽ കെട്ടിടങ്ങൾ നിറഞ്ഞ കൊച്ചിയിലെ ധാരാളം കെട്ടിടങ്ങൾ തൊട്ടടുത്തായി കാണാം. ചില തീരത്ത് ആളെ ഇറക്കിയും ചില തീരത്ത് ആളെ കയറ്റിയും വാട്ടർ മെട്രോ സർവീസ് നമ്മളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാട്ടർ മെട്രോ പല സ്ഥലങ്ങളിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. ഞങ്ങളുടെ യാത്രാ സമയം പരിമിതമായത് കാരണം കുറച്ച് സമയം മാത്രമേ ഈ വാട്ടർ മെട്രോ യാത്ര ആസ്വദിക്കാൻ കഴിഞ്ഞുള്ളൂ. ചില്ലിട്ട AC മുറിയിലിരുന്ന് കായലിലൂടെ ഒരു സവാരി, അതാണ് ഈ വാട്ടർ മെട്രോ യാത്ര സാധ്യമാക്കുന്നത്. കായലിൽ ധാരാളം പക്ഷികൾ ചിറകടിച്ച് പറന്ന് മത്സ്യം പിടിക്കുന്ന കാഴ്ച ആകർഷണീയമാണ്. നമ്മൾ വിനോദസഞ്ചാരത്തിനൊരുക്കിയ ബോട്ടിലല്ല യാത്ര ചെയ്യുന്നത് എന്നതാണ് വാട്ടർ മെട്രോ യാത്രയുടെ രണ്ടാമത്തെ പ്രത്യേകത. സാധാരണ യാത്രക്കാർക്ക് ഒരുക്കിയ സൗകര്യമേറിയ ശാന്ത സുന്ദരമായ യാത്ര. ചീറിപ്പായുന്ന വാഹനങ്ങളില്ല. തിരക്കേറിയ പട്ടണത്തിൽ വിഷപ്പുകയേൽക്കാതെ ശാന്തിയും സമാധാനവുമേറിയ ഒരു യാത്ര. ഇതാണ് വാട്ടർ മെട്രോയുടെ മൂന്നാമത്തെ പ്രത്യേകത.
ജനങ്ങൾ തിങ്ങി പാർക്കുന്ന കൊച്ചി നഗരത്തിൽ ഗതാഗതക്കുരുക്ക് സാധാരണം. തൃപ്പൂണിത്തുറ മുതൽ ആലുവ വരെ ബസ് സർവീസുകൾ പോലെ മെട്രോ ട്രെയിൻ സർവീസുമുണ്ട്. വിശാലമായ കായലുകൾക്ക് നടുവിലെ കൊച്ചി. ഈ കായലുകളും ഇന്ന് സുഗമമായ യാത്രാമാർഗമായി മാറിയിരിക്കുകയാണ്. കായൽ കരയിലേക്ക് സാധാരണ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു. വേഗതക്കുറവും കാലാവസ്ഥയും കൊണ്ട് സാധാരണ ബോട്ട് യാത്ര ദുരിതപൂർണം. ഇന്നീ വാട്ടർ മെട്രോയിലൂടെയുള്ള യാത്ര യാത്രക്കാർക്ക് വലിയ അനുഗ്രഹമായി മാറി. കായലും കടലും ചേരുന്ന കൊച്ചിയുടെ ദൃശ്യഭംഗി നീങ്ങുന്ന ഒരു AC മുറിയിലിരുന്ന് ആസ്വദിക്കും പോലെ വാട്ടർ മെട്രോയിലൂടെ അനുഭവിക്കാം, ആസ്വദിക്കാം. ഇതാണ് വാട്ടർ മെട്രോയുടെ നാലാമത്തെ പ്രത്യേകത. ഈ കൊച്ചിവാട്ടർമെട്രോ എല്ലാവരും ഒന്ന് ആസ്വദിച്ച് അനുഭവിച്ച് അറിയുക തന്നെ വേണം. കായലിനു നടുവിൽ നിന്നും കൊച്ചി നഗരത്തിലെ കെട്ടിടങ്ങളും ഫ്ലാറ്റുകളും ദൂരെ വളരെ ചെറുതായിട്ട് കാണാവുന്നതാണ്. ഞങ്ങളുടെ ജില്ലയായ കോഴിക്കോട് കടലുണ്ട്, പക്ഷേ കായലുകളില്ല. വാട്ടർ മെട്രോ യാത്രയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. നാട്ടിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ട്രെയിൻ യാത്രയിൽ പരിചയപ്പെട്ട കൊച്ചി സ്വദേശികളായ റിട്ടയേർഡ് അധ്യാപക ദമ്പതിമാരാണ് വാട്ടർ മെട്രോ യാത്രയെക്കുറിച്ച് പറഞ്ഞു തന്നത്. അവരെ പരിചയപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ യാത്ര ആസ്വദിക്കാൻ കഴിഞ്ഞത്. ഒരു സൗഹൃദം നൽകിയ വിരുന്നാണ് ഈ വാട്ടർ മെട്രോ യാത്ര. മറ്റു വിനോദ യാത്രകളെ അപേക്ഷിച്ച് ഈ വാട്ടർ മെട്രോ യാത്രയ്ക്ക് കുറഞ്ഞ ചിലവാണ്. ഈ യാത്രയുടെ അഞ്ചാമത്തെ പ്രത്യേകതയും അതുതന്നെയാണ്. ധാരാളം പ്രത്യേകതകളും കാഴ്ചകളും അനുഭവങ്ങളും സമ്മാനിച്ച ഈ വാട്ടർ മെട്രോ യാത്ര നിങ്ങൾക്കും ഇഷ്ടപ്പെടും. കായൽ കടൽ തൊട്ടുള്ള ഈ യാത്ര മറക്കാനാകാത്ത ഓർമ്മയായി എന്നും അവശേഷിക്കും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam.